ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Mr. Nadodi. Welcome back to my YouTube channel. Almost 3 ആഴ്ചയോളം അല്ലെങ്കിൽ ഒരു മാസത്തോളമായിട്ട് എൻ്റെ ബൈക്ക് ഞാൻ സ്റ്റാർട്ട് പോലും ചെയ്തിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടൊന്ന് ഓടിച്ചൊക്കെ നോക്കി കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ചെറിയ സൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നു. എന്തോ that happens, ഒരു വിൻറ്റേജ് ബൈക്കല്ലേ, പിന്നെ ഒരു മാസത്തോളമൊക്കെ എടുക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ സാധാരണ കുഴപ്പമൊന്നും ഉണ്ടാവാത്തതാണ്. എന്തോ സൗണ്ടൊക്കെ കേൾക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നസീറിക്കയുടെ അടുത്ത് കൊണ്ടുപോയിട്ട് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ബൈക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വ്ളോഗിൻ്റെ പേര് where I fell in love with Yezdi എന്ന. അത് ആ വർക്ക്ഷോപ്പിൽ പോയോണ്ടല്ല ഞാൻ Yezdi എടുത്തത്. ഞാൻ Yezdi എടുത്ത് കഴിഞ്ഞിട്ട് ഷോ ഇതെടുക്കണ്ടായിരുന്നു, മണ്ടത്തരായിപ്പോയി, കാശ് പോയി എന്നൊക്കെ ഉള്ളൊരു തോന്നലിൽ നിന്ന് അല്ല, ഇതൊരു പെർഫെക്റ്റ് ഡിസിഷനാണ്, ഇതിന് നല്ല ബൈക്ക് എനിക്ക് കിട്ടില്ല എന്നുള്ളൊരു രീതിയിലേക്ക് എൻ്റെ മൈൻഡ് മാറിയതിന് കാരണം ഈ സ്ഥലമാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ഇത് പുറത്തേക്ക് എടുത്താ, ജാവ പുറത്തേക്ക് എടുത്താ. പ്രോബ്ലം കുറച്ച് നാൾ എടുത്തില്ല വണ്ടി. അപ്പോൾ ഒരു ഒരയണ സൗണ്ട് പോലെ എഞ്ചിൻ്റെ അവിടെ നിന്ന്, എഞ്ചിൻ്റെ ആണോ മറ്റേ ക്ലച്ച് പൊട്ടിയിട്ടുണ്ടായി. അപ്പോൾ ക്ലച്ച് മാറ്റി. അപ്പോൾ മറ്റേ Yezdiയുടെ ഒറിജിനലാണ് ഇട്ടേക്കണത്, പിരിയൻ കേബിളല്ല. അപ്പോൾ അതിൻ്റെ മറ്റേ ആ ബോക്സിൻ്റെ ഉള്ളിൽ നിന്നാണെന്ന് അറിഞ്ഞൂടാ.
വണ്ടി കയറ്റി.
ആ ഒരു പ്രശ്നമില്ല, he's absolutely fine. Okay, ഇനി ഞാൻ പറയാമെന്ന് പറഞ്ഞ കാര്യം എന്താണെന്ന് ഞാൻ പറയാം. ഞാൻ വണ്ടി വാങ്ങിക്കഴിഞ്ഞപ്പോൾ എന്താ പറയുക, മര്യാദയ്ക്ക് സ്റ്റാർട്ടാവില്ല, കുറേ കിക്കടിച്ചാലേ സ്റ്റാർട്ടാവുള്ളൂ. പിന്നെ മൈലേജ് ഇല്ല, പിന്നെ എന്താ സീറ്റൊക്കെ ഇളകിപ്പോരും, ബ്രേക്കില്ല, അങ്ങനെ ആകെ മൊത്തത്തിൽ വണ്ടി പുറത്തേക്ക് ഇറക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഞാൻ വണ്ടി വാങ്ങിച്ചത്. അതും 82,000 രൂപ കൊടുത്തിട്ടാണ് ഞാൻ വണ്ടി വാങ്ങിച്ചത്. അപ്പോൾ എന്നോട് എൻ്റെ ഫ്രണ്ട്സടക്കം എല്ലാവരും ചോദിച്ചു, എടാ നിനക്ക് ഈ കാശിന് നല്ല വല്ല വണ്ടി വാങ്ങിക്കൂടായിരുന്നോ, FCO അല്ലെങ്കിൽ അതേപോലത്തെ വേറെ ഇഷ്ടംപോലെ R15 അടക്കം കിട്ടും, അപ്പോൾ നിങ്ങൾക്ക് അതിനെ അങ്ങനെയുള്ള ഏതെങ്കിലും നല്ല ബൈക്ക് വല്ലതും നോക്കിക്കൂടായിരുന്നോ എന്ന് എൻ്റെ ഫ്രണ്ട്സ് എല്ലാം ചോദിച്ചു. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഡിസപ്പോയിൻറ്റഡ് ആയിട്ടിരിക്കുന്ന സമയത്താണ് രണ്ടുപേരും കൂടെ നിങ്ങൾ പരിചയപ്പെടണമായിരുന്നു. അപ്പോൾ വൈകാതെ തന്നെ എൻ്റെ വ്ളോഗിലവന്മാർ വരും, അപ്പോൾ ഞാൻ പറയാം. അതിലൊരാൾക്ക് ഒരു 1980s model bullet ഉണ്ട്, ഒരാൾക്ക് roadking ഉണ്ട് എൻ്റെ അതേപോലെ. ആ roadking വാങ്ങിയവൻ ഡോമിനാർ വിറ്റിട്ടാണ് roadking വാങ്ങിയത്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് എന്തോ എന്നെക്കാളും ഗതിയിട്ടവനുണ്ടല്ലോ എന്നുള്ളൊരു മൈൻഡായി. അത് കഴിഞ്ഞിട്ടാണ് അവൻ നസീറിക്കയുടെ അടുത്താണ് വണ്ടി പണിയുന്നതെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വണ്ടിയും കൊണ്ട് നസീറിക്കയുടെ അടുത്ത് പോയത്. നസീറിക്കയാണ് ഇങ്ങനെ ഒറ്റ കിക്കിന് സ്റ്റാർട്ടാവുന്ന ഒരു 35 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഒരു റൈഡൊക്കെ സിമ്പിളായിട്ട് പോയി വരാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ബൈക്കാക്കി മാറ്റി തന്നത് നസീറിക്ക. അവിടെ ചെല്ലുമ്പോൾ തന്നെ നിങ്ങളിപ്പോൾ കണ്ടു RX 100 ആണെങ്കിലും അല്ലെങ്കിൽ വിജയ് സൂപ്പറോ അങ്ങനെയുള്ള ചേതക്ക് അങ്ങനെയുള്ള റോഡ് കിങ്സ് അങ്ങനെ എല്ലാം അങ്ങനെ നമ്മളൊരു ഇഷ്ടപ്പെട്ട ആ ഒരു മൂഡുള്ള ബൈക്കുകളാണ്. അവിടെ വരുന്ന ആൾക്കാരാണെങ്കിലും ഇപ്പോൾ നവീൻ ചേട്ടനൊക്കെ ഉണ്ട്. നവീൻ ചേട്ടൻ്റെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവീൻ ചേട്ടൻ്റെ ജാവയാണ് ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ജാവ. ഞാൻ പറ്റുകയാണെങ്കിൽ എന്നെങ്കിലും ഒരു ദിവസം ഞാൻ വ്ളോഗ് ചെയ്യാം. ആ ഒരു വർക്ക്ഷോപ്പ് അല്ലെങ്കിൽ അവിടുത്തെ ഒരു ആംബിയൻസ് വെച്ചാണ് ഞാൻ ശരിക്കും എൻ്റെ ബൈക്കിനെ ഞാൻ ശരിക്കും ഇഷ്ടപ്പെട്ടു തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സ്ഥലം എനിക്ക് വ്ളോഗ് ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇവരൊരു കൊച്ചു വ്ളോഗ് ഞാൻ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തായാലും അടുത്തൊരു വ്ളോഗായിട്ട് ഞാൻ വരും. അപ്പോൾ അതുവരേക്കും ബൈ.